ഇന്ത്യയുടെ ആദ്യ സൂര്യപഠന ദൗത്യമായ ആദിത്യ L1 ജനുവരി 6-ന് ലക്ഷ്യസ്ഥാനത്തെത്തുമെന്ന് ISRO chairman S Somanathan. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 2-ാം തീയതിയാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. 126 ദിവസങ്ങൾക്ക് ശേഷമാണ് അതിന്റെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. പേടകത്തിലെ ഉപകരണങ്ങളുടെ പ്രവർത്തനം തൃപ്തികരമാണെന്നും ISRO chairman അറിയിച്ചു. ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തുന്നതോടെ സൂര്യന് ചുറ്റും നടക്കുന്ന വിവിധ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള വിവരങ്ങൾ അടുത്ത 5 വർഷത്തേക്ക് ലഭ്യമാകും. ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ പഠനങ്ങൾക്ക് സഹായകമായ വിവരങ്ങൾ ആദിത്യയിൽ നിന്ന് ലഭ്യമാകുമെന്നും സോമനാഥ് വ്യക്തമാക്കി. സാങ്കേതികമായ അതിശക്തമായ ഒരു രാജ്യമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അഹമ്മദാബാദിൽ വിജ്ഞാന ഭാരതി എന്ന സംഘടന സംഘടിപ്പിച്ച ഭാരതീയ വിജ്ഞാൻ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭൂമിയിൽ നിന്ന് 1.5 ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് ആദിത്യ L1-ന്റെ ലക്ഷ്യസ്ഥാനമായ ഒന്നാം ലഗ്രാഞ്ച് പോയിന്റ്. L1 പോയിന്റിൽ എത്തുന്നതോടെ ആദിത്യയിലെ എഞ്ചിൻ ഒന്നുകൂടി പ്രവർത്തിച്ച കൂടുതൽ മുന്നോട്ടു പോകാതെ അവിടെ തന്നെ നിലയുറപ്പിക്കും. പിന്നീട് അതേ സ്ഥാനത്ത് നിന്നു തന്നെ ഭ്രമണം ചെയ്യാൻ തുടങ്ങും. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യം ആദിത്യ വിജയം കാണുന്നതോടെ ലോകത്തിനു മുന്നിൽ ഭാരതത്തിന്റെ അഭിമാനകരമായ നേട്ടമായിരിക്കും അത്. Seed news, Kozhikode.